നിങ്ങൾ പൂജ്യത്തിൽ നിന്ന് തുടങ്ങി കോടീശ്വരനാകാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാൻ സ്വപ്നം കാണുന്നുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. പുരാതന ഭാരതത്തിലെ മഹാനായ തന്ത്രജ്ഞനും സാമ്പത്തിക വിദഗ്ധനുമായ ചാണക്യൻ ഏതൊരാൾക്കും സമ്പന്നനാകാൻ കഴിയുന്ന 6 രഹസ്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ രഹസ്യങ്ങളിൽ അഞ്ചാമത്തേത് നിങ്ങൾ നിർബന്ധമായും അറിഞ്ഞിരിക്കണം. ഇത് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും, തീർച്ച. പ്രിയ സുഹൃത്തുക്കളെ, Bodhi Vazhikal ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു സാധാരണക്കാരന് എങ്ങനെ അസാധാരണമായ സമ്പത്ത് കെട്ടിപ്പടുക്കാം എന്നതിനെക്കുറിച്ചാണ്. സമ്പത്തിനെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകൾ തിരുത്തിക്കുറിച്ചുകൊണ്ട് ജീവിതവിജയം നേടാൻ നമ്മളെ സഹായിക്കുന്ന ചാണക്യന്റെ അമൂല്യമായ പാഠങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ വിശദീകരിക്കുന്നത്. Chanakya Niti യിലെ ഈ തത്വങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ വിജയം നിങ്ങളുടേത് തന്നെയായിരിക്കും. ഈ വീഡിയോ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ മുഴുവനായും കാണാൻ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. കാരണം ഈ വീഡിയോയിൽ പറയുന്ന ഓരോ പാഠവും നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ മാറ്റിമറിക്കാൻ ശേഷിയുള്ളതാണ്. ഈ അറിവ് നിങ്ങൾക്ക് ലഭിച്ചില്ലെങ്കിൽ അതൊരു പക്ഷേ വലിയൊരു നഷ്ടമായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ വീഡിയോ തീർച്ചയായും നിങ്ങൾക്കൊരു പ്രചോദനമാകും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഞങ്ങൾക്ക് വലിയ പ്രോത്സാഹനമാണ്. കൂടുതൽ പ്രചോദനാത്മകമായ അറിവുകൾക്കായി Bodhi Vazhikal ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി നമുക്ക് ചാണക്യൻ പഠിപ്പിച്ച പൂജ്യത്തിൽ നിന്ന് കോടീശ്വരനാകാനുള്ള 6 രഹസ്യങ്ങളിലേക്ക് കടക്കാം. 1. ലക്ഷ്യബോധം, ധർമ്മം. ചാണക്യന്റെ അഭിപ്രായത്തിൽ ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ ആദ്യം വേണ്ടത് വ്യക്തമായ ഒരു ലക്ഷ്യമാണ്. ഒരു കപ്പലിന് ദിശ കാണിക്കാൻ ഒരു വിളക്കുമാടമെന്നതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ ലക്ഷ്യം. ലക്ഷ്യമില്ലാതെ യാത്ര ചെയ്യുന്ന ഒരു കപ്പലിന് ഒരുപാട് ദൂരം പോകാൻ കഴിഞ്ഞെന്നിരിക്കാം, പക്ഷേ എവിടെയും എത്താൻ അതിന് കഴിയില്ല. അതുപോലെയാണ് ലക്ഷ്യമില്ലാത്ത ജീവിതവും. നാം എന്തിനാണ് പണമുണ്ടാക്കുന്നത്? എന്തിനാണ് പരിശ്രമിക്കുന്നത്? ഈ ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരമുണ്ടായിരിക്കണം. നമ്മുടെ ലക്ഷ്യം പണമുണ്ടാക്കുക എന്നതിലുപരി ആ പണം കൊണ്ട് നമുക്ക് എന്ത് നേടാൻ സാധിക്കും എന്നതിനെക്കുറിച്ചായിരിക്കണം. അത് കുടുംബത്തിന്റെ സുരക്ഷയാകാം, വിദ്യാഭ്യാസമാകാം, ഒരു പുതിയ സംരംഭമാകാം, അല്ലെങ്കിൽ സമൂഹത്തിന് നല്ലതു ചെയ്യുന്ന ഒരു വലിയ പദ്ധതിയാകാം. ചാണക്യൻ പറയുന്നു, ലക്ഷ്യമില്ലാത്ത മനുഷ്യൻ കാട്ടിലലയുന്ന ഇലയെപ്പോലെയാണ്. നമ്മുടെ ലക്ഷ്യം ചെറുതോ വലുതോ ആകട്ടെ, അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടായിരിക്കണം. അതിലേക്കെത്താനുള്ള വഴികൾ കണ്ടെത്തണം. ഓരോ ദിവസവും ആ ലക്ഷ്യത്തിലേക്ക് നമ്മളെ അടുപ്പിക്കുന്ന ചെറിയ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിയണം. ഓരോ ചുവടുവെപ്പും ആ ലക്ഷ്യത്തെ മനസ്സിൽ കണ്ടുകൊണ്ടായിരിക്കണം. ഒരു ദരിദ്രനായ വ്യക്തിക്ക് കോടീശ്വരനാകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആ ആഗ്രഹം വെറും സ്വപ്നമായി ഒതുക്കാതെ അതിനൊരു വ്യക്തമായ ലക്ഷ്യമാക്കി മാറ്റണം. ആ ലക്ഷ്യത്തിലേക്കെത്താൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എന്തൊക്കെ പഠിക്കണം, ആരെ സമീപിക്കണം എന്നതിനെക്കുറിച്ച് കൃത്യമായൊരു പദ്ധതി തയ്യാറാക്കണം.
ഇത് ധർമ്മത്തിന്റെ ഒരു ഭാഗം കൂടിയാണ്. നമ്മുടെ പ്രവൃത്തികൾ നമ്മുടെ ലക്ഷ്യത്തെ പിന്തുടരുന്നതായിരിക്കണം. ഒരു ചെറിയ ഉദാഹരണം പറയാം. ഒരു വിദ്യാർത്ഥിക്ക് ഡോക്ടറാകണം എന്നുണ്ടെങ്കിൽ ആ ലക്ഷ്യം മനസ്സിൽ വെച്ച് അവൻ നന്നായി പഠിക്കും, മെഡിക്കൽ പ്രവേശന പരീക്ഷയ്ക്ക് തയ്യാറെടുക്കും, അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യും. അതുപോലെയാണ് സാമ്പത്തിക വിജയവും. ഒരുപാട് പണമുണ്ടാക്കണമെന്ന ലക്ഷ്യമുണ്ടെങ്കിൽ ആ പണം എന്തിനാണ്, എങ്ങനെയാണ് നേടേണ്ടത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടാകണം. രഹസ്യം 2. കഠിനാധ്വാനം. അത് വിട്ടുവീഴ്ചയില്ലാത്തതാകണം.
ചാണക്യൻ പറയുന്നു, പരിശ്രമം ഹി ധൈര്യം. പരിശ്രമം തന്നെയാണ് ധൈര്യം. ഇതിനർത്ഥം വിജയം നേടാൻ കഠിനാധ്വാനം അനിവാര്യമാണ് എന്നാണ്. ലോകത്ത് ഒരു വ്യക്തിയും വെറുതെയിരുന്നുകൊണ്ട് സമ്പന്നനായിട്ടില്ല. എല്ലാ വിജയങ്ങൾക്കും പിന്നിലും കഠിനാധ്വാനത്തിന്റെ വിയർപ്പുണ്ടായിരിക്കും. പലപ്പോഴും ആളുകൾക്ക് പെട്ടെന്ന് പണമുണ്ടാക്കാൻ തോന്നും. എന്നാൽ ചാണക്യൻ ഈ ചിന്തയെ പാടെ തള്ളിക്കളയുന്നു. ദീർഘകാല വിജയം ലക്ഷ്യമിടുന്നവർ സ്ഥിരമായ പ്രയത്നം കാഴ്ചവെക്കണം. ഒരു ഉദാഹരണം പറയാം. ഒരു ചെറിയ ചെടി നട്ടുപിടിപ്പിക്കുമ്പോൾ അതിന് ദിവസവും വെള്ളവും വളവും നൽകി പരിചരിച്ചാൽ മാത്രമേ അത് വലിയൊരു മരമായി വളരുകയുള്ളൂ. അതുപോലെയാണ് സാമ്പത്തിക വിജയവും. ഒരു ദിവസം കൊണ്ട് നിങ്ങൾ കോടീശ്വരനാകില്ല. ഓരോ ദിവസവും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് ഒരു പടി വയ്ക്കുക. അത് പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതാകാം, നിങ്ങളുടെ ബിസിനസ് വികസിപ്പിക്കുന്നതാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകൾ മെച്ചപ്പെടുത്തുന്നതാകാം. ചാണക്യന്റെ കാലത്ത് ഒരു രാജ്യം കെട്ടിപ്പടുക്കുക എന്നത് വളരെ കഠിനമായ കാര്യമായിരുന്നു. അതിനായി ചാണക്യൻ രാവും പകലും പ്രയത്നിച്ചു. മൗര്യ സാമ്രാജ്യം സ്ഥാപിക്കാൻ അദ്ദേഹത്തെ പ്രാപ്തനാക്കിയത് അദ്ദേഹത്തിന്റെ അക്ഷീണമായ പ്രയത്നമാണ്. നമ്മുടെ ജീവിതത്തിലും ഇത് പ്രാവർത്തികമാക്കണം. നിങ്ങളൊരു ജോലിക്കാരനാണെങ്കിൽ നിങ്ങളുടെ ജോലിയിൽ മികവ് പുലർത്താൻ ശ്രമിക്കുക. ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ നിങ്ങളുടെ ഉൽപ്പന്നങ്ങളെയും സേവനങ്ങളെയും മികച്ചതാക്കാൻ ശ്രമിക്കുക. കഠിനാധ്വാനം ഒരിക്കലും നിങ്ങളെ വഞ്ചിക്കില്ല. അതിന്റെ ഫലം ഒരുനാൾ നിങ്ങളെ തേടിയെത്തും. രഹസ്യം 3. അച്ചടക്കമുള്ള ധനകാര്യ മാനേജ്മെന്റ്.
ധനം സംഗ്രഹ കർമ്മം, ധനം ശേഖരിക്കാനുള്ള കർമ്മം. ചാണക്യൻ സമ്പാദ്യത്തിന്റെ പ്രാധാന്യം വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നു. നിങ്ങൾ എത്ര സമ്പാദിക്കുന്നു എന്നതിലല്ല കാര്യം, എത്രത്തോളം ലാഭിക്കുന്നു എന്നതിലാണ്. പലപ്പോഴും ആളുകൾ വരുമാനം കൂടുമ്പോൾ അതിനനുസരിച്ച് ചെലവുകളും വർദ്ധിപ്പിക്കുന്നു. ഇത് സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നയിക്കും. ചാണക്യൻ പറയുന്ന ഒരു ശ്ലോകം ഇതാണ്: ആപത്കാലേ ധനം രക്ഷത്. ആപത്തുകാലത്ത് ധനം സംരക്ഷിക്കണം. ഒരു ദുരന്തം വരുമ്പോൾ സാമ്പത്തികമായി സുരക്ഷിതരായിരിക്കുന്നവരുടെ ജീവിതം എളുപ്പമാകും. നിങ്ങൾ ഒരു മാസം 1000 രൂപ ലാഭിക്കാൻ തുടങ്ങിയാൽ ഒരു വർഷം അത് 12,000 രൂപയായി മാറും. 10 വർഷം കഴിയുമ്പോൾ അത് 1,20,000 രൂപയാകും. കൂടാതെ ഈ പണം ശരിയായ രീതിയിൽ നിക്ഷേപിക്കുമ്പോൾ അതിന്റെ വളർച്ച ഇരട്ടിയാകുന്നത് കാണാം. നിങ്ങളുടെ വരുമാനത്തിന്റെ ഒരു നിശ്ചിത ശതമാനം എല്ലാ മാസവും മാറ്റിവെക്കുക. അത് ചെറിയ തുകയാണെങ്കിൽ പോലും. ബഡ്ജറ്റുണ്ടാക്കി ചെലവുകൾ നിയന്ത്രിക്കുക. അത്യാവശ്യമില്ലാത്ത ചെലവുകൾ ഒഴിവാക്കുക. ഉദാഹരണത്തിന്, ഒരു കാപ്പിയുടെ വില ദിവസവും നിങ്ങൾ നൽകുന്നത് മാറ്റി വീട്ടിൽ കാപ്പി ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ ആ പണം നിങ്ങൾക്ക് ലാഭിക്കാം. ചെറിയ തുകകളായി തോന്നാമെങ്കിലും കാലക്രമേണ അത് വലിയ സമ്പാദ്യമായി മാറും. നിങ്ങളുടെ സാമ്പത്തിക ഭാവിയുടെ അടിത്തറ കെട്ടിപ്പടുക്കാൻ ഇത് അത്യാവശ്യമാണ്.
രഹസ്യം 4. അറിവിൽ നിക്ഷേപിക്കുക.
വിദ്യാധനം സർവധനം പ്രധാനം. അറിവാണ് എല്ലാ ധനങ്ങളിലും പ്രധാനം. ചാണക്യന്റെ ഏറ്റവും ശക്തമായ ഉപദേശങ്ങളിലൊന്നാണിത്. ഭൗതിക സമ്പത്ത് നശിച്ചുപോകാം, മോഷ്ടിക്കപ്പെടാം, അല്ലെങ്കിൽ നഷ്ടപ്പെടാം. എന്നാൽ അറിവ് ആർക്കും കവർന്നെടുക്കാൻ സാധിക്കാത്ത ഒന്നാണ്. അറിവുള്ള ഒരു വ്യക്തിക്ക് ഏത് സാഹചര്യത്തിലും അതിജീവിക്കാൻ സാധിക്കും. പുതിയ കഴിവുകൾ പഠിക്കുന്നത്, പുസ്തകങ്ങൾ വായിക്കുന്നത്, പുതിയ കോഴ്സുകളിൽ ചേരുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ മേഖലയിലെ വിദഗ്ധരിൽ നിന്ന് പഠിക്കുന്നത് എന്നിവയെല്ലാം അറിവിൽ നിക്ഷേപിക്കുന്നതിന്റെ ഭാഗമാണ്. ഈ അറിവ് നിങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കാനും പുതിയ അവസരങ്ങൾ കണ്ടെത്താനും സഹായിക്കും. ഉദാഹരണത്തിന്, പുതിയൊരു ഭാഷ പഠിക്കുന്നത് നിങ്ങൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ തൊഴിലവസരങ്ങൾ നേടാൻ സഹായിച്ചേക്കാം. അല്ലെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പോലുള്ള പുതിയൊരു സ്കിൽ പഠിക്കുന്നത് നിങ്ങളുടെ ബിസിനസ് വളർത്താൻ സഹായിച്ചേക്കാം. ചാണക്യൻ വിദ്യാർത്ഥികളെ പഠിപ്പിച്ചത് അറിവാണ് യഥാർത്ഥ ശക്തിയെന്നാണ്. മഗധ രാജകുമാരനായിരുന്ന ചന്ദ്രഗുപ്തനെ ഒരു വലിയ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയാക്കിയത് അദ്ദേഹത്തിന്റെ അറിവും തന്ത്രങ്ങളുമാണ്. നിങ്ങളുടെ അറിവ് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുമ്പോൾ അത് വർദ്ധിക്കുകയേയുള്ളൂ. എന്നും പുതിയ കാര്യങ്ങൾ പഠിക്കാൻ തയ്യാറാകുക. ഒരു പുഴ പോലെയായിരിക്കണം അറിവ്. എന്നും ഒഴുകിക്കൊണ്ടിരിക്കണം, നിശ്ചലമാകരുത്. ഈ നിക്ഷേപം നിങ്ങൾക്കൊരിക്കലും നഷ്ടം വരുത്തില്ല. രഹസ്യം 5. അവസരങ്ങളെ തിരിച്ചറിയുകയും ഉപയോഗിക്കുകയും ചെയ്യുക.
ഇതാണ് ചാണക്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രഹസ്യങ്ങളിലൊന്ന്. ഇത് നിങ്ങൾ നിർബന്ധമായും അറിഞ്ഞിരിക്കണം. സമയസ്യോപയോഗ. സമയത്തിന്റെ ശരിയായ ഉപയോഗം. ചാണക്യൻ സമയത്തിന്റെ മൂല്യം വളരെ വലുതായി കണ്ടിരുന്നു. ഒരവസരം വരുമ്പോഴത് തിരിച്ചറിയാനും ഉടനടി അത് പ്രയോജനപ്പെടുത്താനും കഴിയണം. പലപ്പോഴും ആളുകൾ അവസരങ്ങൾ പാഴാക്കുന്നു, പിന്നീട് അതിനെക്കുറിച്ച് വിലപിക്കുന്നു. ഒരു കർഷകൻ വിത്ത് വിതയ്ക്കാൻ ശരിയായ സമയം കാത്തിരിക്കുന്നതുപോലെ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാൻ ശരിയായ അവസരം കാത്തിരിക്കണം. എന്നാൽ കാത്തിരിപ്പ് മാത്രം പോരാ, അവസരം വരുമ്പോഴത് മുതലെടുക്കാൻ തയ്യാറായിരിക്കണം. ചിലപ്പോൾ അവസരങ്ങൾ വളരെ ചെറുതായിരിക്കും, അല്ലെങ്കിൽ അതൊരു പ്രശ്നത്തിന്റെ രൂപത്തിലായിരിക്കും വരുന്നത്. ഉദാഹരണത്തിന്, നിങ്ങളൊരു പുതിയ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നു. നിലവിലെ വിപണിയിലെ ഒരു പ്രശ്നം നിങ്ങൾക്കൊരവസരമായി തോന്നാം. ആളുകൾക്ക് എളുപ്പത്തിൽ ലഭ്യമല്ലാത്ത ഒരു ഉൽപ്പന്നമല്ലെങ്കിൽ സേവനം നിങ്ങൾക്ക് നൽകാൻ കഴിയുമെങ്കിൽ അതൊരു വലിയ അവസരമാണ്. ഈ അവസരം തിരിച്ചറിഞ്ഞ് വേഗത്തിൽ പ്രവർത്തിക്കുന്നവരാണ് വിജയം നേടുന്നത്. ചാണക്യൻ മഗധയിലെ ജനങ്ങളുടെ ദുരിതങ്ങൾ കണ്ടപ്പോൾ അതിലൊരവസരം തിരിച്ചറിഞ്ഞു. നന്ദരാജവംശത്തെ താഴെയിറക്കി ഒരു പുതിയ രാജ്യം സ്ഥാപിക്കാൻ ഇത് അദ്ദേഹത്തിന് പ്രചോദനമായി. ലോകം മാറിക്കൊണ്ടിരിക്കുമ്പോൾ, പുതിയ സാങ്കേതിക വിദ്യകൾ വരുമ്പോൾ, പുതിയ ബിസിനസ് മോഡലുകൾ വരുമ്പോൾ അതിനെല്ലാം മുന്നിൽ നിൽക്കാൻ ശ്രമിക്കുക. ഭയത്തെ അതിജീവിച്ച് അവസരങ്ങളെ പിന്തുടരുക. കാരണം അവസരങ്ങൾ നമ്മുടെ വാതിൽക്കൽ പലപ്പോഴും ഒരു തവണയേ വരാറുള്ളൂ. രഹസ്യം 6. ശരിയായ സുഹൃത്തുക്കളെയും ഉപദേശകരെയും തെരഞ്ഞെടുക്കുക.
ദുർജനം വർജയേത്. ദുഷ്ടന്മാരെ ഉപേക്ഷിക്കുക.
ചാണക്യൻ കൂട്ടുകെട്ടിന്റെ പ്രാധാന്യം ഊന്നിപ്പറഞ്ഞു. നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾ നിങ്ങളുടെ വിജയത്തെയും പരാജയത്തെയും വലിയ രീതിയിൽ സ്വാധീനിക്കും. നെഗറ്റീവ് ചിന്താഗതിയുള്ളവരും നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്നവരും നിങ്ങളുടെ ഊർജ്ജമില്ലാതാക്കും. നിങ്ങളുടെ ലക്ഷ്യങ്ങളെ പിന്തുണയ്ക്കുന്ന, നിങ്ങളെ പ്രചോദിപ്പിക്കുന്ന, ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് താങ്ങും തണലുമാകുന്ന സുഹൃത്തുക്കളെയും ഉപദേശകരെയും തിരഞ്ഞെടുക്കുക. വിജയികളായ ആളുകളുമായി സമയം ചെലവഴിക്കുക. അവരുടെ അനുഭവങ്ങളിൽ നിന്ന് പഠിക്കുക. അവർ നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ വികസിപ്പിക്കാനും പുതിയ ആശയങ്ങൾ നൽകാനും സഹായിക്കും. ചാണക്യൻ ചന്ദ്രഗുപ്തനെ പഠിപ്പിച്ചത് ഒരു രാജാവിന് ശരിയായ മന്ത്രിമാരെയും ഉപദേശകരെയും ഉണ്ടായിരിക്കേണ്ടത് എത്ര പ്രധാനമാണെന്നാണ്. മോശം കൂട്ടുകെട്ടുകൾ ഒരു വ്യക്തിയുടെ ജീവിതം തകർക്കാൻ പോലും മതിയാവും. നിങ്ങളുടെ സുഹൃത്തുക്കളെയും ഉപദേശകരെയും തിരഞ്ഞെടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. അവർ നിങ്ങളുടെ സ്വപ്നങ്ങളെ പറന്നുയരാൻ സഹായിക്കുന്ന ചിറകുകളായിരിക്കണം, അല്ലാതെ നിങ്ങളെ താഴേക്ക് വലിക്കുന്ന ഭാരങ്ങളാകരുത്. നല്ല ബന്ധങ്ങൾ നിങ്ങളെ മാനസികമായും സാമ്പത്തികമായും ശക്തിപ്പെടുത്തും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കാനും മറക്കരുത്. കൂടുതൽ ജീവിത പാഠങ്ങൾക്കും പ്രചോദനാത്മകമായ അറിവുകൾക്കുമായി Bodhi Vazhikal സബ്സ്ക്രൈബ് ചെയ്യുക. അറിവ് നേടുന്നതിലൂടെയും അത് പ്രാവർത്തികമാക്കുന്നതിലൂടെയും നമുക്ക് ഏതുയരങ്ങളിലും എത്താൻ സാധിക്കും. അടുത്ത വീഡിയോയിൽ അതിശക്തമായ മറ്റൊരു ജീവിത പാഠവുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തും. ആ വീഡിയോ കാണാൻ നിങ്ങൾ കാത്തിരിക്കുക. നന്ദി.